വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ മാവേലി ടോക്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. നമ്മുടെ ട്രൂഡോയും ടാ ട്രംപും ടാരിഫും എല്ലാം കൂടെ ആയപ്പോൾ കാനഡയിലെ കേരളീയരുടെ ജീവിതം ഏകദേശം ഒരു വല്ലാത്ത ദയനീയ അവസ്ഥയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരു അഞ്ചാറ് വർഷം അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുന്നേ ഇവിടുത്തെ ഗ്യാസിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റി സെൻറ്റ്സ് ടു വൺ ഡോളറായിരുന്നു. പിന്നീട് ഉക്രൈൻ വാർ തുടങ്ങി, പിന്നീട് ഇസ്രയേൽ ആം, ഹാമാസ് യുദ്ധം തുടങ്ങി. അങ്ങനെ അങ്ങനെ അത് വന്ന് ഏകദേശം ഒന്ന് എൺപത് രണ്ട് ഡോളർ വരെ എത്തി. ഇപ്പം അത് ഏകദേശം ഒന്ന് നാൽപ്പത് ഒന്ന് അമ്പതിലൊക്കെ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അപ്പം എപ്പോഴും ഒരു രാജ്യത്തിൻ്റെ ഉം, നാണിപ്പെരുപ്പം അല്ലെങ്കിൽ സാധനങ്ങളുടെ വിലവർധന, അതായത് അത്യാവശ്യ സാധനങ്ങൾ അല്ലെങ്കിൽ ഗ്രോസറി അല്ലെങ്കിൽ പലചരക്ക്, പഴം, പച്ചക്കറി, ഏഹ് ഇതിൻ്റെയൊക്കെ വില വർധന വരുന്നത് ഡീസലിൻ്റെ വില വർദ്ധിക്കുമ്പോഴാണ്. ട്രാൻസ്പോർട്ടേഷൻ, ഡീസലിൻ്റെ വില വർദ്ധിക്കുക, ഏഹ് പെട്രോളിൻ്റെ വില വർദ്ധിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് ജനജീവിതം ദുസ്സഹമാകുന്നത്. അങ്ങനെ കഴിഞ്ഞൊരു നാലഞ്ച് വർഷമായിട്ട് ജനജീവിതം പലതരത്തിലും ദുസ്സഹമായിക്കൊണ്ടിരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ഈ യുദ്ധങ്ങളും യുദ്ധങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസിലുണ്ടായ വ്യത്യാസങ്ങളാണ്. അപ്പോൾ റീറ്റെയിൽ പ്രൈസിൽ അത് വലിയ മാറ്റം വരുത്തും. എന്നാൽ ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഈ ടാരിഫ് എന്നുള്ള ട്രംപിൻ്റെ ആ ഒരു വാണിങ്ങോടുകൂടെ കാനഡയിലെ മൊത്തത്തിൽ ജോലി സാധ്യത നഷ്ടപ്പെടുക. അതുപോലെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി എല്ലാവർക്കും അറിയാലോ, ഇവിടെയാണ് ഓട്ടോമൊബൈൽസിൻ്റെ പാർട്സ് മുഴുവൻ ഉണ്ടാക്കുന്നത്. എന്നാൽ കാനഡ ഇന്നൊരു കാർ നിർമ്മിക്കുന്നില്ല, പാർട്സ് എല്ലാം ഉണ്ടാക്കി കാനഡയിലോട്ട് വിടുകയാണ്, അമേരിക്കയിലോട്ട് വിടുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായ ആ ഒരു മാന്ദ്യം അല്ലെങ്കിൽ എല്ലാവരും എന്തായി തീരും എന്തായി തീരും എന്നുള്ളത്. പിന്നെ അതിനിടയ്ക്കിട്ട് ട്രംപ് ഒരു ചെറിയ എക്സ്റ്റൻഷൻ കൊടുത്തു. പക്ഷേ ഇന്നലെ രാത്രി അത് വീണ്ടും കർശനമായിട്ട് പ്രാബല്യത്തിൽ വരിക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിലവിലുള്ള ഇവിടുത്തെ വാൾമാർട്ടിലെയും അല്ലെങ്കിൽ ഗ്രോസറി വലിയ സൂപ്പർ മാർക്കറ്റ് ചെയിനുകളിലെല്ലാം ആ, പഴം പച്ചക്കറികളൊക്കെ തീരുന്നത് വരെ, അതൊക്കെ നേരത്തെ ടാരിഫിന് മുന്നേ വന്ന വന്നതായിരിക്കും. അതെല്ലാം തീർന്ന് ഇനി ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ സാധനങ്ങൾ വരുമ്പോൾ നമുക്കറിയാം ഓരോ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും, പ്രത്യേകിച്ച് ഇവിടെ തണുപ്പായിരുന്നില്ല, ഇവിടെ ഒന്നും പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ മഞ്ഞൊക്കെ മാറി എന്തായാലും തുടങ്ങിയിട്ട് വേണം. അപ്പോൾ മിക്കവാറും എല്ലാം മെക്സിക്കോയിൽ നിന്നും കരീബിയൻ രാജ്യങ്ങളിൽ നിന്നാണ് ഈ സാധനങ്ങളൊക്കെ വരുന്നത്, അമേരിക്കയിൽ നിന്നെല്ലാം. അപ്പോൾ അതിൻ്റെ എല്ലാം വിലയിലുണ്ടാകുന്ന വർധന എന്തുമാത്രം ഉണ്ടാവും എന്നുള്ളതൊക്കെ കണ്ടറിഞ്ഞ് കാണാം. അതിനിടയിലാണ് വീടുകളുടെ ആ റിയൽ എസ്റ്റേറ്റിലുണ്ടായ വലിയൊരു മാന്ദ്യം. കാരണം ഈ ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ നാണ്യപ്പെരുപ്പം വർദ്ധി വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അനേകർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിലായി കഴിഞ്ഞപ്പോൾ മോർട്ട്ഗേജ് പേയ്മെൻറ്റ് വരും പോലും അടയ്ക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത അവസ്ഥയിൽ മലയാളികൾ വന്നു ചേർന്നു. തന്നെയല്ല, ഒരു വീടിന് പകരം നാലും അഞ്ചും രണ്ടും മൂന്നും ഒക്കെ ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടികൾ മേടിച്ച് വാടകയ്ക്ക് കൊടുത്തിരുന്ന മലയാളികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം കഷ്ടം ആണ്, ഗതികേടാണ്. ഇനി നാളെ എന്തായിത്തീരും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ന്യൂസ് വന്നത് ഈ മാർച്ച് മാസത്തിലെ അനേക ആയിരങ്ങളുടെ അല്ലെങ്കിൽ മില്യൺ കണക്കിന് ആൾക്കാരുടെ മോർഗേജ് റിന്യൂവലിൻ്റെ ടൈമാണ്. അതായത് ഒന്നര പെർസെൻറ്റ്, രണ്ട് പെർസെൻറ്റ്, മാക്സിമം മൂന്ന് പെർസെൻറ്റ് വരെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നവരുടെ എല്ലാം മോർഗേജ് റിന്യൂവൽ ഈ മാസം നടക്കുവാണ്. നടക്കുമ്പോൾ ഇപ്പോഴത്തെ മോർഗേജ് വേരിയബിളൊക്കെ അഞ്ച് പെർസെൻറ്റും ലോക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം പെർമനൻ്റായിട്ട് ലോക്ക് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ അഞ്ചര പെർസെൻറ്റ് ആറ് പെർസെൻറ്റൊക്കെ വരും. ചിലവർക്ക് ഭാഗ്യത്തിന് നാല് നാലരയ്ക്ക് കിട്ടിയെന്ന് വരും. അപ്പോൾ രണ്ടുണ്ടായിരുന്നവനൊക്കെ ഇരട്ടിയാവാൻ പോവാണ്. അപ്പോൾ അതാണ് അടുത്തൊരു ഇരുട്ടടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ രണ്ടായിരം അടയ്ക്കുന്നവനൊക്കെ മാർച്ച് കഴിയുമ്പോൾ നാലായിരം വെച്ച് അടയ്ക്കണം. അപ്പോൾ അത് ഒരു ഭാഗത്ത് ആ ഒരു ഭീഷണി, ഭീഷണിയല്ല ഒരു യാഥാർത്ഥ്യം. അതുപോലെ തന്നെ നാണ്യപ്പെരുപ്പം കൂടിയാലുണ്ടായ ഭക്ഷ്യസാധനങ്ങളുടെയും മറ്റെല്ലാ സാധനങ്ങളുടെയും വിലവർദ്ധനവ് അതൊരു വശത്ത്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പഞ്ചാബികളുടെ കുത്തകയായിരുന്ന അവരൊക്കെ നൂറ് വർഷം മുന്നേ വന്നതാണ്. നൂറ് വർഷം മുന്നേ ഇവിടെ വന്നു സെറ്റിലായി, അനേക ഭൂമികൾ മേടിച്ചു, പിന്നീട് അവർ രാഷ്ട്രീയത്തിൽ നിലയുറപ്പിച്ചു. പിന്നെ ട്രക്കിംഗ് ബിസ ബിസിനസ് അവരുടെ ആയിരുന്നു. ആ ട്രക്കിംഗ് ബിസിനസ്സിലോട്ട് മലയാളികൾ ഒരുപാട് പേര് മാറി. അപ്പോൾ ആ ആയിരക്കണക്കിന് മലയാളികൾ ട്രക്കിംഗ് ബിസിനസ്സിലുണ്ട്. ഇപ്പോൾ ഈ ടാരിഫെല്ലാം അധികം ഏൽക്കുന്നത് ഈ ട്രക്കിംഗ് ബിസിനസ്സിനായിരിക്കും. താൽക്കാലികമായിരിക്കാം, ചിലപ്പോൾ അഞ്ചാറ് മാസത്തിനുള്ളിലെല്ലാം സെറ്റിലാവുകയോ അല്ലെങ്കിൽ അത് യൂസ്ഡ് ആവുകയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കറൻറ്റ് സിറ്റുവേഷനിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഈ സാമ്പത്തികമായ വലിയ പ്രതിസന്ധി. അതിനിടയിലാണ് ഈ ലേ ഓഫ്, ജോലി സാധ്യത നഷ്ടപ്പെടുന്നത്. പിന്നെ സ്റ്റുഡൻസിൻ്റെ കാര്യമാണെങ്കിൽ പറയും വേണ്ട, പിള്ള പലരെയും ഇവിടുന്ന് ഇന്ത്യ കാനഡ ഡിപ്ലോമാറ്റിക് റിലേഷൻ്റെ പേരിൽ പി ആറിന് വേണ്ടി കാത്തിരിക്കുന്നവർ, വർക്ക് പെർമിറ്റിന് കാത്തിരിക്കുന്നവർ, സ്റ്റുഡൻറ്റ് പെർമിറ്റ് അല്ലെങ്കിൽ വർക്ക് വിസ കഴിഞ്ഞിട്ട് അങ്ങനെയുള്ളവരൊക്കെ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. എത്ര പേർക്ക് വർക്ക് പെർമിറ്റ് അടിച്ചു കിട്ടും, എത്ര പേർക്ക് പി ആർ കിട്ടും, എത്ര പേരെ കയറ്റി വിടും, അങ്ങനെയുള്ള ഒരു വലിയ ഭീഷണി അല്ലെങ്കിൽ വലിയൊരു യാഥാർത്ഥ്യം ഈ സൈഡിൽ നിൽക്കുന്നു. ഇപ്പുറത്ത് നാണ്യപ്പെരുപ്പവും വിലവർധനയും ഒരു സൈഡിൽ, ഇവിടെ റിയൽ എസ്റ്റേറ്റിൻ്റെ തകർച്ച മറ്റൊരു സൈഡിൽ. അങ്ങനെ എല്ലാ തരത്തിലും കേരളീയർ, കാനഡയിൽ പാർക്കുന്ന കേരളീയരുടെ ജീവിതം ദുസ്സഹമായി തീർന്നുകൊണ്ടിരിക്കുന്നൊരു അവസ്ഥയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അത് ഏതെല്ലാം ഭാഗത്ത് ഏതെല്ലാം മേഖലയെ ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മദ്യം, മരം, മരുന്ന് എന്ന് വേണ്ട എന്തൊക്കെ സാധനങ്ങൾ യു എസിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ടോ അതിനെയെല്ലാം ടാരിഫ് ബാധിക്കും. ഇത് നമ്മളെ മാത്രമല്ല, അമേരിക്കൻസിനെ ഒരു പരിധിവരെ ബാധിക്കും. കാരണം ഇവിടെ നിന്ന് പോകുന്ന അനവധി അനവധി വസ്തുക്കളുണ്ട്. അമേരിക്കയുടെ എക്കണോമിക്ക് അല്ലെങ്കിൽ അമേരിക്കൻ ജനതയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ കാനഡയിൽ നിന്ന് അമേരിക്കയിലോട്ടും പോകുന്നുണ്ട്. അപ്പോൾ അതിനെയും ടാരിഫ് ബാധിക്കും. ഇത് രണ്ടിലും ഗവൺമെൻറ്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ ടാരിഫെല്ലാം വന്നു ചേരുന്നത് പബ്ലിക്കിൻ്റെ തലയിലാണ്. ആരാണ് ഈ എക്സ്ട്രാ പൈസ അടയ്ക്കേണ്ടത്? വാങ്ങുന്നവനാണല്ലേ, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നവനാണ്. ഇനി അടുത്തൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രംപ് സെലൻസ്കി മീറ്റ് നമ്മൾ ലോകം മുഴുവൻ സന്ദർശി കണ്ട ഒരു ഇതാണ് അവരുടെ വൈറ്റ് ഹൗസിൽ, ഓവൽ ഓഫീസിൽ വന്നിട്ടുണ്ടായ ഫൈറ്റ്, അതായത് വാക്ക് പോര്, ആരുമായിട്ട്? ട്രംപുമായിട്ടും ജെ ഡി വാൻസുമായിട്ടെല്ലാം. അങ്ങനെ സെലൻസ്കി വളരെ അധികം നിരാശനായിട്ട് യു എസിൽ നിന്ന് തിരിച്ചു പോവുകയുണ്ടായി. ഇനിയൊരു രാഷ്ട്ര നേതാവും അമേരിക്കയിലോട്ട് സന്തോഷത്തോടെ പോകാൻ വഴിയില്ല. അവരുമായിട്ട് ബന്ധത്തിലുള്ള രാഷ്ട്ര നേതാക്കന്മാരല്ലാതെ ട്രൂഡോ ഒന്നും ഇനി അങ്ങോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രൂഡോ ഇന്നലെ വളരെ നിശിതമായിട്ട് തന്നെ ട്രംപിനെ അങ്ങ് എന്താ പറയുക ഭാഷയിൽ വിമർശിച്ചിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അവിടെ പോയിട്ട് പുള്ളീനെ കളിയാക്കിയൊക്കെ വിട്ടു, അമ്പത്തൊന്നാമത്തെ സ്റ്റേക്ക് സ്റ്റേറ്റ് ആക്കാൻ നീ ഗവർണർ ആയിക്കോളാനൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതിനുശേഷം ഒരുപാട് ഡിപ്ലോമാറ്റിക് ചർച്ചകളൊക്കെ നടന്നിട്ടും ട്രംപ് ഒരു പൊടിക്കും അടങ്ങുകയോ സമ്മതിക്കുകയോ ചെയ്യാത്തതുകൊണ്ട് ഇനിയിപ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി റിട്ടാലിയേഷനാണ്. അതായത് കാനഡയും പ്രതികരിച്ചു തുടങ്ങി, ടാരിഫ് ഏർപ്പെടുത്തി തുടങ്ങി. അങ്ങനെ ഈ പാർലമെൻറ്റിൻ്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന, എന്ന് പറഞ്ഞാൽ അകത്തുമല്ല പുറത്തുമല്ലാത്തൊരവസ്ഥയിലാണ് ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഒരു ഇപ്പോഴത്തെ സ്റ്റാൻഡ്. കാരണം പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഇപ്പോൾ ഒരു കാവൽ പ്രധാനമന്ത്രി എന്ന് വേണമെങ്കിൽ പറയാം. അടുത്ത ഇലക്ഷൻ കഴിഞ്ഞ് അടുത്ത ആരാണോ വരുന്നത് അതുവരേക്കും ഒരു കാവൽ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്ന ഒരു ജസ്റ്റിൻ ട്രൂഡോ സംബന്ധിച്ചിടത്തോളം ഇനി ട്രംപിനെ എന്ത് പറഞ്ഞാലും തെറി വിളിച്ചാലും എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ആ ബന്ധം നശിപ്പിച്ചാലും പുള്ളിക്ക് കുഴപ്പമില്ല. ആരാണോ ഇനി അടുത്ത ഭാവി പ്രധാനമന്ത്രി ആവുന്നത്, ലിബറലാണോ കൺസർവേറ്റീവാണോ, എല്ലാവരും കൺസർവേറ്റീവ് വരുന്ന പ്രതീക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ കൺസർവേറ്റീവിൻ്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയേ, ഇനി അവർ വന്നാൽ തന്നെ പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഈ ട്രംപുമായിട്ടുള്ള ബന്ധം എങ്ങനെ ഊഷ്മളമാക്കാം എന്നുള്ളത് ഒരു പരിധി വരെ സാധിക്കാം, അല്ലെങ്കിൽ അസാധ്യമായി തീരാം. അപ്പം അങ്ങനെ വരുമ്പോൾ ഇനിയുള്ള ആ തലവേദനയെല്ലാം പുതിയ പ്രധാനമന്ത്രിയുടെയാണ്. ഇനി ഈവൻ ഒരുപക്ഷെ ലിബറൽ തന്നെ ജയിച്ചു, ലിബറൽ പാർട്ടിയുടെ പുതിയൊരു നേതാവാണ് പ്രധാനമന്ത്രി ആകുന്നെങ്കിൽ അത് ആ പുള്ളിയുടെ തലയിലിരിക്കും. അപ്പോൾ ഇതാണ് കനഡയിലെ ഇപ്പോഴത്തെ ഒരവസ്ഥ. അപ്പോൾ കാനഡയിലേക്ക് വരാൻ തയ്യാറെടുത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും പി ആർ ഹോൾഡേഴ്സിനെല്ലാം welcome to Canada. പക്ഷേ ഇതെല്ലാം മനസ്സിൽ വയ്ക്കുക, അതനുസരിച്ചുള്ള സർവൈവലിനുള്ള പൈസയും കൂടെ കയ്യിൽ കരുതുക. ഞാനിവിടെ വന്ന വഴിക്ക് മറ്റേ സാന്താമോണിക്ക പറയുന്നത് പോലെയോ അല്ലെങ്കിൽ അവിടുത്തെ ഏജൻറ്റുമാർ പറയുന്ന പോലെയോ വന്ന ഉടനെ ജോലി ചെയ്യാം, ക്യാഷ് ജോബ് ചെയ്യാം, പൈസ വാരാം, മുടക്കുമുതൽ തിരിച്ചു പിടിക്കാം എന്നൊക്കെയുള്ള ചിന്ത വെറും എന്താ പറയുക സ്വപ്നം മാത്രമാണ്. അതുകൊണ്ട് വരുന്നവർ നല്ലൊരു പൈസയായിട്ട് വരിക. ഒന്നോ രണ്ടോ കൊല്ലം അല്ലെങ്കിൽ മിനിമം ഒരു കൊല്ലെങ്കിലും പിടിച്ചു നിൽക്കാനുള്ള പൈസയെല്ലാമായി ഇങ്ങനത്തെ സാമ്പത്തിക, സാമൂഹ്യ, സാംസ്കാരിക സംഭവ വികാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, കറണ്ട് സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം കാനഡയിലോട്ട് വണ്ടി കയറുക എന്നുള്ളതാണ് മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൻ്റെ ഒരു ഒരു ആത്മാർത്ഥമായൊരു ഒരു അഡ്വൈസ് അല്ലെങ്കിൽ ഒരു മെസ്സേജ് എന്നൊക്കെയുള്ളത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night. Thank you.